2025 ഈ വർഷത്തിൽ ഓഗസ്റ്റ് മാസം 14-ാം തീയതി കേരളത്തിലെയും തമിഴ്നാട്ടിലെയും എല്ലാ തിയേറ്ററുകളിലും ഒരു വമ്പൻ തീപിടുത്തം ഉണ്ടാവാൻ പോവുകയാണ്. തീപിടുത്തോ? എന്താണ് ഈ പറയണേ? നീ അറിഞ്ഞു വെച്ചല്ല തീ കൊളുത്താൻ പോവേണ? അങ്ങനെ ചോദിക്കേണ്ട. സംഭവം എന്താന്ന് വെച്ചാൽ നമ്മുടെ രജനീകാന്തിന്റെ 171-ാമത്തെ ചിത്രം coolie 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 coolie, ഒരു 2-3 വട്ടം പറയാം, coolie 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 എന്ന lokeshkanagaraj ഒരുക്കുന്ന സംവിധാനം ചെയ്യുന്ന, lokeshkanagaraj സംവിധാനം ചെയ്യുന്ന coolie എന്ന ചിത്രം റിലീസാവുകയാണ് ഓഗസ്റ്റ് മാസം 14-ാം തീയതി 2025 ഈ വർഷം. ഒന്നൊന്ന് കുറിച്ച് വെച്ചോ, എവിടെയെങ്കിലും ഒന്ന് ഓർത്തു വെച്ചോ. സൺ പിക്ചേഴ്സ് ഒരുക്കുന്ന ചിത്രമാണ്. കലാനിധി മാരനാണ് ഈ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ, നിർമ്മാണം. anirudh ഇന്റെ സംഗീതം. ഇപ്പൊ തന്നെ പാട്ടുകളൊക്കെ നല്ലതുപോലെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. മോണിക്ക മോണിക്ക ടടടട അടിപൊളിയല്ലേ? അപ്പൊ രജനീകാന്തിനോട് കേരളത്തിലെ പ്രേക്ഷകർക്കുള്ള ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ഇഷ്ടമാണ്. അദ്ദേഹത്തിന് തമിഴ് അറിയില്ലായിരുന്നു, അദ്ദേഹം ഒരു ബസ് കണ്ടക്ടറായിരുന്നു. എന്നിട്ടും മലയാള സിനിമയെ വരെ അദ്ദേഹം കീഴടക്കിയെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവ് അപാരം തന്നെയാണ്. കെ ബാലചന്ദറാണ് അദ്ദേഹത്തിന് rajanikanth എന്നുള്ള പേര് തന്നെ ചാർത്തി കൊടുത്തത്. ഇപ്പൊ 74 വയസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സ്റ്റൈൽ മന്നൻ, തലൈവർ, തമിഴ് ലോകത്തെ തലൈവറാണ് rajanikanth. അപ്പൊ rajanikanth ഈ ചിത്രത്തിലെ coolie എന്ന ചിത്രത്തിലെ ദേവ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ദേവ എന്ന കഥാപാത്രം എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൂലിപ്പണിക്കാരനും അതോടൊപ്പം തന്നെ ഒരു കശാപ്പുകാരനും കൂടിയാണ്. കൂലി വേലയായിട്ട് ചെയ്യുന്ന കശാപ്പ് പണിയാണ് ദേവയുടെ തൊഴിൽ. അപ്പൊ ദേവയാണ് ഈ ചിത്രത്തിലെ നായകൻ. കൂടാതെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട സൗബിൻ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു. പിന്നെ nagarjuna അഭിനയിക്കുന്നുണ്ട്. nagarjuna ഒരു അധോലോക ഒരു നായകൻ ലെവലിലാണ് അഭിനയിക്കുന്നത്. നാഗാർജുനയുടെ കൂട്ടുകാരൻ, അതായത് ഒരു ചങ്ങാതി, ഒരു അധോലോകമായിട്ട് ബന്ധമുള്ളൊരു സുഹൃത്തായിട്ട് ദയാൽ എന്ന കഥാപാത്രത്തെയാണ് സൗബിൻ ഈ ചിത്രത്തിൽ ചെയ്യുന്നത്. അപ്പൊ ഒരു അടിപൊളി വൈബായിട്ടുള്ള ഒരു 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 തീപിടുത്തം. അതാണ് ഞാൻ പറഞ്ഞ തീ പിടിക്കാൻ പോവുകയാണ്. ലോകേഷ് കനകരാജിന്റെ പുള്ളിയുടെ ഒരു എഴുത്തും പുള്ളിയുടെ സംവിധാനവും ഒക്കെ കൂടി ചേർന്ന് വരുന്ന ഒരു കിട്ട് സാധനം, കിട്ടിലോസ്കി coolie. പിന്നെ എടുത്തു പറയേണ്ടത് ഈ ചിത്രത്തിൽ ameer khan കടന്നു വരുന്നുണ്ട്. പൊന്നേ ameer khan, ameer khan. അപ്പൊ എന്താ സംഭവം നോക്കി. പിന്നെ ഈ ചിത്രത്തിൽ സത്യരാജ് ഉണ്ട്. സത്യരാജ്, ഉപേന്ദ്ര ഇവരൊക്കെ അഭിനയിക്കുന്നു. sruthi hassan അഭിനയിക്കുന്നു. കിട്ട് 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 കിട്ട തകത തകത തകത. അപ്പൊ അങ്ങനെ പോകുന്നൊരു ചിത്രമാണ്. നമ്മുടെ രജനീകാന്തിന് ഒരു നാഷണൽ അവാർഡും 7 സംസ്ഥാന അവാർഡ്, തമിഴ്നാട് സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടുള്ള 7 സംസ്ഥാന അവാർഡും കിട്ടിയിട്ടുണ്ട് രജനീകാന്തിന്. രജനീകാന്തിന്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് നടന്മാർക്കൊക്കെ പഠിക്കാവുന്ന ഒരു ജീവിതം തന്നെയാണ്. രജനീകാന്തിന്റെ യഥാർത്ഥ പേരെന്താണെന്നറിയാമോ? ശിവാജി റാവു ഗെയ്ദ്വാദ്.
വെറൈറ്റി പേരാണല്ലേ, ശിവാജി റാവു ഗെയ്ക്വാദ്. അദ്ദേഹത്തിന്റെ ആ പേര് cinema ലോകത്തായിട്ട് ഇങ്ങനെ ഇണങ്ങി ചേരില്ല എന്ന് കെ ബാലചന്ദ്രൻ മനസ്സിലാക്കി. കാരണം ആ കാലത്ത് ശിവാജി എന്ന് പറഞ്ഞ ഫേമസ് നടൻ നിറഞ്ഞു നിൽക്കുന്ന കാലമാണ്. അപ്പൊ രണ്ട് ശിവാജി ആവുമ്പോൾ ശരിയാവില്ല. അപ്പൊ വേഗം തന്നെ കെ ബാലചന്ദ്രൻ രജനീകാന്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കഴിഞ്ഞു പോയ മുൻകാല ചിത്രമായിട്ടുള്ള മേജർ ചന്ദ്രകാന്ത് എന്ന് പറഞ്ഞൊരു ചിത്രമുണ്ട്. ആ ചന്ദ്രകാന്ത് എന്ന് പറഞ്ഞ ചിത്രത്തിലെ ഒരു കഥാപാത്രത്തിന്റെ പേരാണ് rajanikanth. ആ പേര് താങ്കൾക്ക് തരുന്നു. ഇപ്പൊ ആ പേര് അറിയാത്ത കേൾക്കാത്തതായിട്ട് ഈ ഇന്ത്യൻ cinema ലോകത്ത് അല്ലെങ്കിൽ വിദേശ cinema ലോകത്ത് ആരുമില്ല. അതുപോലത്തെ സ്റ്റൈൽ മന്നൻ. ഈ rajanikanth ഒക്കെ വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റൈലിന്റെ ഒരു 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 കിങ് പട്ടം ഉണ്ടല്ലോ, ഒരു രാജപട്ടം, അതിനെ തകർക്കാനായിട്ട് പിന്നീട് കടന്നു വന്ന നടന്മാർക്കൊന്നും സാധിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈലും ഒക്കെ പിടിച്ചാണ് നമ്മുടെ വിജയ് ചെയ്യുന്നത്, ഇളയ ദളപതി ചെയ്യുന്നതൊക്കെ. പക്ഷെ വിജയ്ക്കും അതുപോലെ തന്നെ ധനുഷിനും ഒന്നും സാധിക്കാത്ത ലെവലിൽ തന്നെ ഇപ്പോഴും 74 വയസ്സിലും ഈ മനുഷ്യൻ നിറഞ്ഞു നിൽക്കണ കാണുമ്പോണ്ടല്ലോ, അത് അപാരം തന്നെയാണ്. അത് രജനീകാന്തിനെ എടുത്ത് പറയണം. പക്ഷെ നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മമ്മൂക്ക ചെയ്തിട്ടുള്ള ഭ്രമയുഗം പോലുള്ള വേഷങ്ങളൊന്നും നമ്മുടെ rajanikanth ചെയ്തിട്ടില്ല. പുള്ളി എല്ലാ സിനിമയിലും ചെയ്യുന്നത് സ്റ്റൈലായിട്ടുള്ളൊരു വരവാണ്. എല്ലാ പടത്തിലും പുള്ളി rajanikanth ചെയ്യുന്ന സിനിമയുടെ കഥ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് അവശതയൊക്കെ അനുഭവിച്ച് കഷ്ടപ്പാട് ബുദ്ധിമുട്ടായിട്ട് പോകുന്ന നായകനായിരിക്കും. പക്ഷെ കരുത്തിൻ്റെ കാര്യത്തിൽ മാസായിരിക്കും, സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ കിടിലനായിരിക്കും, അതുപോലെ ഗ്ലാമറായിട്ടുള്ള ചെയ്യുന്ന കാര്യത്തിൽ കിടിലനായിരിക്കും. നായികനെയൊക്കെ വീഴ്ത്താനുള്ള കഴിവും കരുത്ത് എപ്പോഴും ഉണ്ടാവും. ഏത് കൊലയാളി ശത്രുക്കൾ വില്ലന്മാർ വന്നാലും അതിനൊക്കെ ഇടിച്ച് പറപ്പിക്കും. ഏറ്റവും അവസാനം സിനിമയിലെ കിങ്ങായി മാറും. അത് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിനെ വെച്ച് ഇങ്ങനെ ഇത്തരം ചിത്രങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം അദ്ദേഹം ഇടിച്ച് പറപ്പിക്കുമ്പോൾ ആ പറന്നു പോകുന്ന വില്ലന്മാരുടെ ആ പോക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് പ്രേക്ഷകർ, ഒരുപാട് പേര് കാത്തിരിപ്പുണ്ടായിരുന്നു. ജനലക്ഷങ്ങളാണ് രജനീകാന്തിൻ്റെ ആ ഒരു സ്റ്റൈല് കാണാനായിട്ട് ഇപ്പോഴും ഇപ്പോഴും കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ ഒരിക്കലും പോയി പോകില്ല. അഴകും സ്റ്റൈലും ഒരിക്കലും പോയി പോകില്ല. പിന്നെ ഈ ചിത്രത്തിൽ നീണ്ട താരനിര തന്നെയുണ്ട്. ജൂനിയർ MGR, അതുപോലെ തന്നെ കാളി വെങ്കട്ട്, മോനിഷ ബ്ലെസ്സി, മോണിക്ക, അങ്ങനെ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്. ഒരു അടിപൊളി പടം. എഡിറ്റർ ഫിലോമിൻ രാജാണ്. ഒരു വല്ലാത്ത ടൈപ്പ് വ്യത്യസ്തമായിട്ടുള്ള സ്റ്റോറിയാണ് ഈ ചിത്രത്തിൽ lokeshkanagaraj ഒരുക്കിയിട്ടുള്ളത്. 400 കോടിയാണ് ഈ ചിത്രത്തിന്റെ ബഡ്ജറ്റ്. ഒന്ന് ആലോചിച്ച് നോക്കി. വിശാഖപട്ടണം, ബാങ്കോക്ക്, മൈസൂർ, ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും ലൊക്കേഷനുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ കാത്തിരുന്ന കിഡിലോസ്കി ആയിട്ടുള്ള കൂലി കടന്നു വരാൻ പോകുന്നു. Ameer Khanും കൂടി ചേരുമ്പോൾ ചിത്രത്തിന്റെ ലെവല് വേറെ ആവും. പിന്നെ പാട്ടും അതുപോലെ BGM അടിപൊളിയായിരിക്കുള്ളൂ. കില്ലാടി പടമായിരിക്കുള്ളൂ. നോക്കി വെച്ചോ. ഞാനിപ്പോ ഇങ്ങനെ പറയുമ്പോൾ രജനീകാന്തിന് വേണ്ടിയിട്ട് പൊക്കിയടിച്ച് പറയുന്നു എന്ന് കണക്ക് കൂട്ടണ്ട. പടം വരുമ്പോൾ കിടുവായിരിക്കുള്ളൂ. അതേപോലത്തെ ഒരുക്കലായിട്ടാണ് ഈ ചിത്രത്തിന്റെ വരവ്. ടക് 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 ടടക് ടടക് ടക് ടക് ടക്. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ.